Welcome back to my channel. ഇപ്പോൾ നിങ്ങൾ തമ്മിലിന് കണ്ട മാതിരി തന്നെ എൻ്റെ ദിവസ വരുമാനം, അതുപോലെ തന്നെ ഞാൻ എങ്ങനെയാണ് ഈ വരുമാനം ഉണ്ടാക്കുന്നത് വീഡിയോ ആണ്. മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾക്കിത് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ക്യാഷ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ആപ്പും സൈറ്റും അങ്ങനത്തെ സംഭവമൊന്നുമല്ല, നാച്ചുറലായിട്ട് തന്നെ സെല് ചെയ്യുന്ന സംഭവമാണ്. ഇപ്പം നേരെ വീട്ടിലേക്ക് പോവാം. കാണുന്നുണ്ടാവും ഇപ്പോൾ എൻ്റെ വീടിൻ്റെ മുറ്റമുണ്ട്. മുറ്റം പാടത്തും അങ്ങനെ മൊത്തം ഇങ്ങനത്തെ കവുങ്ങുകളാണ്. ഈ കവുങ്ങ് കൂടി ഈ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും വെറ്റില. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി രാവിലെ നുള്ളു കോണിമ കയറിയിട്ട് ഇത് നുള്ളിയിട്ടാണ് വെറ്റില എടുക്കുന്നത്. ഞാൻ അടുത്ത പോയി കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനത്തെ ഓരോ മരത്തുമേ ഇതിപ്പോൾ പുതിയത് കുഴിച്ചിട്ടാണ് ഇത് ഉണ്ടായി വരുന്നതിലും. അപ്പോൾ ഇതാണ് നമ്മളെ നാച്ചുറലായിട്ടുള്ള വെറ്റില. ഇതിപ്പോൾ ആൾക്കാർ മുറുക്കാനെന്തൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ നമ്മളിത് നാട്ടിൽ കൂടി ഷോപ്പിൽ കൂടി അതുപോലെ തന്നെ ടൗണിൽ കൂടി കൊണ്ടുപോയി കൊടുക്കണതിൻ്റെ കടയിൽ കൂടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ കൊടുത്താൽ നല്ല ക്യാഷ് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ രാവിലെ പഠിക്കിയതാണ്. ഇതിൽ ഏകദേശം ഒരു കെട്ടിന് 50 രൂപയാണ് ഇപ്പോൾ നാട്ടിൽ വില വെറ്റിലക്ക്. അപ്പോൾ ഡെയിലി ഞങ്ങളൊരു 10 കെട്ട് സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം 1K daily കിട്ടും. 1000 റുപ്യ ഒരു ദിവസം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അടുക്കിയിട്ട് പിന്നെ കുറച്ചുകൂടി ഉണ്ട് എടുക്കാൻ കേട്ടോ. ഇത് അടുക്കിയിട്ട് ഇങ്ങനെ ഈ സാധാ ഈ കവുങ്ങിൻ്റെ കയർ ഉപയോഗിച്ച് കെട്ടണം. അപ്പോൾ ഇപ്പം എന്തോ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ മാക്സിമം നിങ്ങൾക്കും ഇങ്ങനെ സംഭവമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീട്ടിലേക്ക് നോക്കി നോക്കുക. ജസ്റ്റ് ക്യാമറ നിലത്ത് വെച്ചിട്ട് ഫോണ് ഇപ്പം ഞാൻ ഇങ്ങനെ കെട്ട് കാണിച്ചത്. അപ്പോൾ ജസ്റ്റ് ഇതാ ഞങ്ങളിവിടെ ഇതാണ് ഒരു കെട്ട്. ഈ രണ്ടടുക്കിന് ഏകദേശം 50 രൂപ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ കെട്ട്. ഇതിൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റും വരുന്നില്ല, ഫ്രീ ആയിട്ടുള്ള സംഭവമാണ്. ഇതൊക്കെ ഞാൻ തന്നെ എടുക്കണം, ഞാൻ തന്നെ നുള്ളുമൊക്കെ ചെയ്യൽ. അപ്പോൾ എനിക്ക് ഡെയിലി രാവിലെ ഇതാണ് പണി. ഇതിന് 50 രൂപ ഉണ്ട്. അപ്പോൾ ഇത് മാറ്റിക്കുക. അങ്ങനെ ഇത് മൊത്തം മൊത്തം കെട്ടാനെന്ന് ഇത് കെട്ടി കഴിഞ്ഞിട്ട് ഇപ്പാനെ വണ്ടിമ്മ നേരെ കൊണ്ടുപോയിട്ട് വിൽക്കും. എന്നിട്ട് ആ ക്യാഷ് കൊണ്ട് നേരെ സേവ് ചെയ്തേക്കും. അപ്പോൾ ഇതാണ് പരിപാടി. ഇപ്പോൾ നിങ്ങളും ജസ്റ്റ് നോക്കിക്കാം. അപ്പോൾ എൻ്റെ വീട് മൊത്തം ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളാണ്. അപ്പോൾ ഞങ്ങളെ അപ്പുറത്തെ വീട്ടിലുണ്ട്, അത് ആപ്പാൻ്റെ വീടാണ്. അപ്പോൾ അവിടെയും ഇതേപോലെ തന്നെയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ ബിസിനസ്സാണ്. അപ്പോൾ ഇപ്പോൾ അത് കടയുണ്ട്, ഞാനാണ് ഈ പണി ചെയ്യൽ. ഏകദേശം 500 രൂപക്കുള്ളത് ആക്കി വെച്ചിരിക്കുന്നു. ഇപ്പോൾ രാവിലെയാണ്. പിന്നെ ഇത് നേരെ കൊണ്ടുപോയി കൊടുക്കണം. പിന്നെ ഉച്ചക്ക് വന്നിട്ട് ഒന്നുകൂടി അടുക്കിയിട്ട് ഇതേപോലെ 500 രൂപക്ക് വൈകുന്നേരത്തേക്കുള്ളത് റെഡിയാക്കണം. അപ്പോൾ ഒരു ദിവസം നമുക്ക് 1000 റുപ്യാണ് ലാഭം, പ്രോഫിറ്റ് കിട്ടുക. അങ്ങനത്തെ ഒരു എട്ടിനാണ് 50. അപ്പോൾ ഇത് മൊത്തം 500 രൂപക്കുള്ളത് ഇപ്പോൾ അടുക്കി വെച്ചു. അപ്പോൾ ഡെയിലി ഇങ്ങനെ പരിപാടിയുണ്ട്. ഈ സംഭവം തന്നെ ഫുള്ള് ലാഭം കേട്ടോ, നമുക്കൊരു നഷ്ടമല്ല. കാരണം ഇത് വെറുതെ ഉണ്ടാവണു, നമ്മളിങ്ങനെ അടുക്കുക, കെട്ടുക, വിറ്റ് കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ ഇത്ര മാത്രമേ പരിപാടി. അപ്പോൾ ഓരോന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, subscribe ചെയ്യുക. നമ്മൾ അടുത്ത വ്ളോഗുമായി വരുന്നേക്കും. ബൈ.